ലൈംഗിക പീഡന ആരോപണങ്ങൾക്ക് മറുപടി നൽകാതെ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിന്റെ വാർത്താസമ്മേളനം. ട്രാൻസ്ജെൻഡർ അവന്തിക ഉന്നയിച്ച ആരോപണത്തിൽ മാത്രം പ്രതിരോധം തീർത്ത് ന്യായീകരിക്കാൻ ശ്രമിച്ച രാഹുൽ രാജിപ്രഖ്യാപനം സംബന്ധിച്ച് മറുപടി നൽകിയില്ല. വിഷയത്തിൽ കോൺഗ്രസിനുള്ളിൽ ഭിന്നിപ്പ് രൂക്ഷമാകുന്നതിനിടെ പാർട്ടിക്കുള്ളിൽ വിമർശകർക്ക് പരോക്ഷ മറുപടി നൽകുന്ന ഫേസ്ബുക്ക് പോസ്റ്റും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കുവച്ചു.
ഒടുവിൽ 4 ദിവസത്തെ മൗനത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വാർത്താ സമ്മേളനത്തിൽ മുഴുനീളം ശ്രമിച്ചത് തനിക്ക് നേരെ ഉയർന്ന ട്രാൻസ്ജെൻഡർ അവന്തിക ഉന്നയിച്ച ആരോപണത്തെ പ്രതിരോധിക്കാൻ.
ഓഗസ്റ്റ് മാസം 1-ാം തീയതി രാവിലെ രാത്രിയിൽ 8:24 അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു. അത് ഞാൻ കാണിക്കാം. അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു. അവന്തിക എന്നെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറയുന്നു, ഇപ്പം എന്നെ ഒരു റിപ്പോർട്ടർ വിളിച്ചിരുന്നു. ആ റിപ്പോർട്ടർ വിളിച്ചിട്ട് പിന്നെ ചേട്ടനെതിരായിട്ട് എന്തെങ്കിലും പരാതിയുണ്ടോ, എന്തെങ്കിലും മോശമായ അനുഭവമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാനും ചോദിച്ചു, അവന്തിക അങ്ങനെ എന്താ അങ്ങനെ ഒരു ആരോപണം വരുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാനതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പം അതെന്തോ ചേട്ടനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ചേട്ടനെ വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ല, ഇങ്ങോട്ട് വിളിച്ച കോളാണ്.
ഗർഭഛിദ്രം നടത്താൻ യുവതിയെ പ്രേരിപ്പിക്കുന്നതും വധഭീഷണി മുഴക്കിക്കൊണ്ടും പുറത്തുവന്ന ഓഡിയോ സന്ദേശങ്ങൾക്ക് രാഹുലിന് മറുപടിയില്ല. MLA സ്ഥാനം രാജിവെക്കുമോ എന്ന ചോദ്യത്തിനും മറുപടി നൽകാതെ പാലക്കാട് MLA ഒഴിഞ്ഞുമാറി.
ഇപ്പോൾ വിശദീകരണം നൽകാൻ വൈകി എന്ന് പറയുമ്പോഴും വേണമെങ്കിൽ അതിനകത്ത് എന്നെ സംശയിക്കാനായിട്ടുള്ളൊരു ഫാക്ടർ എന്താ പറയാൻ കഴിയുക? ഞാനിത് ഫാബ്രിക്കേറ്റ് ചെയ്തു എന്ന്. വാലും തലയും ഇല്ലാത്തൊരു ശബ്ദമല്ലല്ലോ ഞാൻ കാണിച്ചത്. ഞാനൊരു ചാറ്റ് നിങ്ങളെ ലൈവായി കാണിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്കത് നേരിട്ട് വെരിഫൈ ചെയ്യാം.
വാർത്താ സമ്മേളനത്തിന് പിന്നാലെ MLA board വെച്ച കാറിൽ രാഹുലിന്റെ നാടകീയ യാത്ര. അടൂർ പാതയിലൂടെ തിരുവനന്തപുരം ലക്ഷ്യമാക്കി സഞ്ചരിച്ച രാഹുൽ പൊടുന്നനെ അടൂരിലെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. രാജിപ്രഖ്യാപന സൂചന നൽകി രാഹുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും വൈകിട്ടോടെ പ്രത്യക്ഷപ്പെട്ടു. കോൺഗ്രസിൽ തുടരാൻ പദവികൾ ആവശ്യമില്ല എന്ന സൂചന നൽകുന്നതാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. വാഴ്ത്തുപാട്ടുകാർ വിമർശകരായെന്നും പിന്നിൽ നിന്ന് കുത്തിയെന്നും കോൺഗ്രസുകാരെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ജനം, പത്തനംതിട്ട.